നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് navya nair. ദിലീപിന്റെ നായികയായി ഇഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് നവ്യ മലയാള സിനിമയിൽ രംഗത്തെത്തുന്നത്. രഞ്ജിത്തിന്റെ നന്ദനം എന്ന സിനിമയിലായിരുന്നു ഇഷ്ടത്തിന് പിന്നാലെ നവ്യ അഭിനയിച്ചത്. ഇതിലൂടെ മികച്ച നടിയായി മാറാനും നന്ദനത്തിലൂടെ നവ്യയ്ക്ക് സാധിച്ചു. 2010-ൽ വിവാഹിതയായ ശേഷം മുംബൈയിലായിരുന്നു നവ്യ. ശേഷം സിനിമയിൽ നിന്നെല്ലാം ഇടവേള എടുത്തുവെങ്കിലും ഇപ്പോൾ തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട് താരം. എന്നാൽ സിനിമയൊന്നും ചെയ്യാതെ ഒന്നും ചെയ്യാതെയുള്ള വീട്ടിലിരിപ്പ് തനിക്ക് മടുപ്പുളവാക്കുന്നതായിരുന്നുവെന്ന് നടി തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ജീവിതത്തിൽ നാളെ ഒറ്റപ്പെട്ടു പോയാൽ ആ അവസ്ഥയെ എങ്ങനെ മറികടക്കണമെന്ന് ശീലിക്കുകയാണ് navya nair.
സോളോ ട്രിപ്പുകൾ ഏറെ ഇഷ്ടപ്പെടുന്ന നവ്യ എന്തുകൊണ്ടാണ് അത്തരത്തിൽ യാത്രകൾ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഞാൻ എന്റെ മുൻപിലേക്ക് പോകുമ്പോൾ നമ്മൾ പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രായമാകുമ്പോൾ നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ പല കാര്യങ്ങളും സംഭവിക്കും. ചില ആളുകൾക്ക് പ്രായം കൂടുമ്പോൾ ഇറിറ്റേഷൻ ഒക്കെ ഉണ്ടാകും. ഞാൻ എങ്ങനെ അതിനെ തരണം ചെയ്യുമെന്ന് പറയാനാകില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സോളോ ട്രിപ്പുകൾ പോകുന്നത്. ഈ ഒറ്റപ്പെടലിനെ എങ്ങനെ ഫേസ് ചെയ്യുമെന്നത് പല നാളുകളായി ഞാൻ ഇങ്ങനെ നോക്കി കാണുകയാണ്. കാരണം അച്ഛനും അമ്മയും എന്റെ ഒപ്പം ഇല്ലാതെ വരുമ്പോൾ അവർ ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന കെയർ ഉണ്ടല്ലോ, കഴിച്ചോ കുളിച്ചോ, അങ്ങനെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും അവർ ചെലുത്തുന്ന ശ്രദ്ധ, അതില്ലാതെയാകുമ്പോൾ ഞാൻ എന്തു ചെയ്യുമെന്ന പേടി കൊണ്ടാണ് ഞാൻ അധികവും ഒറ്റയ്ക്ക് യാത്രകൾ ചെയ്തു തുടങ്ങിയത്. അങ്ങനെ ഒരു ട്രിപ്പിന് പോയപ്പോൾ എനിക്ക് പനി പിടിച്ച് പണി കിട്ടി. ആരും ഒപ്പമില്ല ഒരു സഹായം ചെയ്യാനെന്ന് തിരിച്ചറിഞ്ഞു. സത്യത്തിൽ നമ്മൾ ഒറ്റപ്പെടണം. ഒറ്റപ്പെട്ടുകൂടി നമ്മൾ ശീലിക്കണം. നമ്മളുടെ ജീവിതത്തിൽ ഒറ്റപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മൾ മുൻകൂട്ടി കാണണം. ഇന്ന് ലക്ഷങ്ങൾ വരുമാനം നേടുന്ന താരദമ്പതികൾ ഞാൻ ഇങ്ങനെ കിടക്കുമ്പോൾ ആലോചിച്ചു. എന്റെ വല്യച്ഛൻ മരിക്കുന്നത് ക്യാൻസർ ബാധിച്ചാണ്. ആ സ്ഥാനത്ത് ഞാൻ എന്നെ സങ്കല്പിച്ചു. നമ്മൾക്ക് അസുഖം ബാധിച്ചു എന്ന് അറിയുമ്പോൾ ഒരു 100 കോൾ നമുക്ക് കിട്ടും. എന്നാൽ പയ്യെ പയ്യെ കോളുകളുടെ എണ്ണം കുറയും. അപ്പോൾ നമ്മൾ ഒറ്റപ്പെടൽ അനുഭവിക്കും. പക്ഷെ നമ്മൾ അത് റിയാലിറ്റി ആണെന്ന് മനസ്സിലാക്കണം. നമ്മുടെ ചുറ്റിലും ആളും ആരവും ഉള്ളത് നമ്മുടെ ചുറ്റിലും നടക്കുന്ന ആക്ടിവിറ്റീസ് ഉള്ളതുകൊണ്ടാണ്. ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന ആളിനെ എത്ര ദിവസം ആളുകൾ വിളിക്കും? എന്നും വിളിച്ച് അന്വേഷിക്കാൻ അയാളുടെ ജീവിതത്തിൽ വിശേഷങ്ങൾ സംഭവിക്കുന്നില്ലല്ലോ. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഒരു സാഹചര്യം വന്നാൽ എങ്ങനെ അതിനെ മറികടക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ സോളോ ട്രിപ്പൊക്കെ പോകുന്നത്. ഒപ്പം നമ്മൾ ഉത്തരവാദിത്ത ബോധവും ശ്രദ്ധാലുക്കളുമാകും. ഒറ്റപ്പെടൽ എന്തെങ്കിലും ഉണ്ടായാൽ നമ്മൾക്ക് ഏകാന്തത ഫീൽ ചെയ്യാതെ ആ അവസ്ഥയിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം. ഞാൻ അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഞാൻ പക്ഷേ വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ എന്റെ സന്തോഷം കണ്ടെത്താൻ ഇപ്പോൾ തന്നെ ചിന്തിക്കുന്നുണ്ട്. ബോധവതിയാണ് അതിൽ, navya nair പറഞ്ഞു. അതേസമയം വിവാഹത്തിന് മുമ്പ് വരെ തിരക്കേറിയ നായികയായിരുന്നു നവ്യ. വിവാഹശേഷം ഇടവേള എടുത്ത നടിക്ക് സിനിമാ ലോകത്തേക്ക് തിരിച്ചു വരിക അത്ര എളുപ്പമായിരുന്നില്ല. ഒരുത്തി എന്ന സിനിമയിലൂടെയാണ് നവ്യയ്ക്ക് നഷ്ടപ്പെട്ട സ്ഥാനം തിരികെ ലഭിക്കുന്നത്. സിനിമയ്ക്കും നൃത്തത്തിനും നവ്യയ്ക്ക് തുല്യ പ്രാധാന്യം നൽകുന്നു. മാതങ്കി എന്ന ഡാൻസ് സ്കൂളും നടത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്റെ സന്തോഷങ്ങൾ പങ്കുവയ്ക്കുന്ന നവ്യ പലപ്പോഴും നേരിടുന്ന വലിയ ചോദ്യം ഭർത്താവ് സന്തോഷ് മേനോനെ കുറിച്ചാണ്. ഭർത്താവിനൊപ്പം നവ്യയെ ഇപ്പോൾ കാണാറേയില്ല. ചില അഭിമുഖങ്ങളിൽ വിവാഹ ജീവിതത്തെക്കുറിച്ച് നവ്യ നടത്തിയ പരാമർശങ്ങളിൽ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തു. ഇരുവരും അകന്നു കഴിയുകയാണെന്ന ഗോസിപ്പുകൾ പ്രചരിക്കാൻ തുടങ്ങിയത് കുറച്ചു കാലമായി. എന്നാൽ navya nair ഇതേക്കുറിച്ചൊന്നും പ്രതികരിക്കാറില്ല. പറയാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ചോദിക്കാതിരിക്കുന്നതല്ലേ നല്ലതെന്നാണ് പലപ്പോഴും നവ്യ പറയാറുള്ളത്. യൂട്യൂബിൽ പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്ക് താഴെ ഭർത്താവ് എവിടെയെന്ന ചോദ്യങ്ങൾക്ക് മിക്കപ്പോഴും വരാറുണ്ട്. ആരാധകർ നടിയെ പിന്തുണച്ചുകൊണ്ട് മറുപടിയും നൽകാറുണ്ട്. നവ്യയുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൽ അസൂയപ്പെടുന്ന സ്ത്രീകൾ കമന്റിലൂടെ അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നു. നവ്യയെ പോലെ നിങ്ങൾക്ക് ലാവിഷ് ലൈഫോ യാത്രകളോ പറ്റുന്നില്ല എന്നാണ് കമന്റിൽ നിരവധി നവ്യ ആരാധകർ പറയുന്നത്. 2010 നവ്യയുടെയും സന്തോഷിന്റെയും വിവാഹം. വീട്ടുകാരാണ് നവ്യയ്ക്ക് വേണ്ടി സന്തോഷിനെ കണ്ടെത്തിയത്. ഇരുവരും തമ്മിൽ 10 വയസ്സ് പ്രായവ്യത്യാസമുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. വിവാഹിതയാകുമ്പോൾ നവ്യയ്ക്ക് 24ഉം സന്തോഷിന് 34ഉമായിരുന്നു വയസ്സ്. സിനിമയുമായി വലിയ അടുപ്പമില്ലാത്ത കുടുംബത്തിലേക്കാണ് നവ്യ കയറി ചെന്നതെങ്കിലും അഭിനയത്തിൽ നിന്നും അകന്നു നിന്ന സമയങ്ങളിലും റിലീസ് ചെയ്യുന്ന സിനിമകളെല്ലാം നവ്യ മുടങ്ങാതെ കാണുമായിരുന്നു. ജീവവായുവായ നൃത്തവും നവ്യ വിവാഹത്തിന് ശേഷം തുടർന്നിരുന്നു. രണ്ടാം വരവിനു ശേഷം സിനിമ തെരഞ്ഞെടുക്കുന്നതിൽ നവ്യ അതീവ ശ്രദ്ധാലുവാണ്. നായികയായി തിളങ്ങി നിന്നിരുന്ന സമയത്ത് ചെറുപ്പക്കാരെല്ലാം നടിക്ക് ആരാധകരായിരുന്നു. പക്ഷെ പ്രണയിക്കില്ലെന്ന് നവ്യ മാതാപിതാക്കൾക്ക് വാക്കു കൊടുത്തിരുന്നു. പ്രണയിക്കില്ല, പഠനം മുടക്കില്ല, ഫോൺ ചോദിക്കില്ല എന്നീ 3 കാര്യങ്ങളിൽ താൻ ഉറപ്പ് നൽകിയ ശേഷമാണ് മാതാപിതാക്കൾ സിനിമയിൽ അഭിനയിക്കാൻ തന്നെ അനുവദിച്ചതെന്ന് നവ്യ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സിനിമയിൽ നായിക റോളിൽ സജീവമായിരുന്ന കാലത്ത് നവ്യയ്ക്ക് ഒരു പ്രണയമുണ്ടായിരുന്നു. അത് വർക്കൗട്ട് ആവാത്തതിനാൽ വീട്ടുകാർ കണ്ടെത്തിയ വരനെ നടി സ്വീകരിക്കുകയായിരുന്നു. എന്നാൽ ഏത് താരത്തോടായിരുന്നു പ്രണയമെന്ന് നവ്യ വെളിപ്പെടുത്തിയിട്ടില്ല. കുറച്ചു നാളുകളായി നവ്യയ്ക്കൊപ്പം ഭർത്താവ് സന്തോഷിനെ കാണാതായതോടെയാണ് താരത്തിന്റെ ദാമ്പത്യം ആരാധകർക്കിടയിൽ വീണ്ടും ചർച്ചയായത്. മുംബൈയിൽ നിന്നും കേരളത്തിലേക്ക് തിരികെ എത്തിയ നവ്യ ഡാൻസ് സ്കൂളും പ്രോഗ്രാമും യൂട്യൂബ് ചാനലും യാത്രകളുമൊക്കെയായി തിരക്കിലാണ്. ഏക മകൻ സായിയെയും കേരളത്തിലാണ് നവ്യ പഠിപ്പിക്കുന്നത്. ഭർത്താവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോടൊന്നും നവ്യ പ്രതികരിക്കാതെയായതോടെയാണ് ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള സംശയം ആരാധകർക്കിടയിലുണ്ടായത്. അമ്മയുടെ സിനിമാ ജീവിതത്തിന് എല്ലാ പിന്തുണയും സായി നൽകുന്നുണ്ട്. ഇത്തവണത്തെ നവ്യയുടെ വിഷുവും മാതാപിതാക്കൾക്കും സഹോദരനും മകനും ഒപ്പമായിരുന്നു. 39-കാരിയായ നവ്യയുടെ അവസാനം റിലീസ് ചെയ്ത സിനിമ ജാനകി ജാനയാണ്. വിവാഹശേഷം 3 സിനിമകൾ നവ്യ അഭിനയിച്ചു. പക്ഷേ അവ വേണ്ടത്ര വിജയം നേടിയില്ല. അതുകൊണ്ട് തന്നെ 2014 ശേഷം നവ്യ മലയാളികൾ സിനിമയിൽ കണ്ടിട്ടില്ല. എന്നാൽ 2021 മുതൽ എല്ലാ വർഷവും നടിയുടെ ഒരു സിനിമയെങ്കിലും തിയേറ്ററിൽ എത്തുന്നുണ്ട്. കരിയർ തിരികെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് താരം. അച്ഛനും അമ്മയ്ക്കും സഹോദരനുമൊപ്പം കേരളത്തിലാണ് ഇപ്പോൾ നടിയുടെ താമസം. മകനെയും ഇവിടെയാണ് നടി പഠിപ്പിക്കുന്നത്. ബിസിനസ്സുകാരനായ സന്തോഷ് മേനോനൊപ്പം ഏറെക്കാലമായി മുംബൈയിലായിരുന്നു നടി. വിവാഹിതയാകുമ്പോൾ 25 വയസ്സ് മാത്രമായിരുന്നു നടിയുടെ പ്രായം. മകൻ സ്കൂളിൽ പോയി തുടങ്ങിയ ശേഷമാണ് വീണ്ടും കരിയർ ശ്രദ്ധിക്കാമെന്ന തീരുമാനത്തിലേക്ക് നവ്യ എത്തിയത്. യൂട്യൂബ് ചാനലും സ്റ്റേജ് ഷോകളിലുമെല്ലാമായി നവ്യ തിരക്കിലാണെന്ന്. അടുത്ത കാലം വരെ നവ്യയെയും മകനെയും കാണാൻ സന്തോഷ് കേരളത്തിലേക്ക് വരാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കാണാറില്ല. എല്ലാ സന്തോഷങ്ങളും നവ്യ സെലിബ്രേറ്റ് ചെയ്യുന്നത് അച്ഛനും അമ്മയ്ക്കും സഹോദരനും മകനും ഒപ്പമാണ്. നവ്യയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കാണുമ്പോൾ സന്തോഷിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ആരാധകരിൽ നിന്നും ഉണ്ടാകാറുണ്ടെങ്കിലും നടി ഒന്നിനോടും പ്രതികരിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇവർ വിവാഹമോചിതരായോ എന്നതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ആരാധകർക്കുണ്ട്. ഇത്തവണ സന്തോഷിന്റെ വിഷു അമ്മയ്ക്കൊപ്പമായിരുന്നു. ഇത്തവണ വീട്ടിൽ നിന്നും വിഷു ആഘോഷിച്ചതിന്റെ വിശേഷങ്ങളായിരുന്നു നടി പങ്കുവച്ചത്. എന്നാൽ ഇതിന് താഴെ നവ്യയുടെ ഭർത്താവ് സന്തോഷ് മേനോനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. കഴിഞ്ഞ കുറെ കാലമായി നവ്യ നായരും ഭർത്താവ് സന്തോഷ് മേനോനും ഒരുമിച്ചല്ല, വേർപിരിഞ്ഞു എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. വീട്ടിലെ ആഘോഷങ്ങളിലൊന്നും നവ്യയ്ക്കൊപ്പം ഭർത്താവിനെ കാണാതെ വന്നതോടെയാണ് ഇത്തരത്തിൽ ഊഹാപോഹങ്ങൾ പ്രചരിച്ചത്. മാത്രമല്ല, മുംബൈയിൽ നിന്നും നാട്ടിലെത്തി സ്വന്തം വീട്ടിൽ നിന്നുള്ള ആഘോഷത്തിൽ സന്തോഷ് പങ്കെടുക്കാറുണ്ട്. ഇതെല്ലാം ചേർത്താണ് നടിയും ഭർത്താവും പിരിഞ്ഞു അല്ലെങ്കിൽ പിണങ്ങിയോ എന്ന ചോദ്യം വരുന്നത്. ഞാൻ ഡിവോഴ്സായി എന്ന വാർത്തയൊക്കെ ഏറ്റവും അവസാനം അറിഞ്ഞ ആളാണ് ഞാൻ. സമൂഹ മാധ്യമങ്ങളിൽ ഒന്നും അത്ര സജീവമല്ല ഞാൻ. ചിലർ അതെനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. എന്റെ അഭിമുഖങ്ങളൊക്കെ സന്തോഷേട്ടൻ കാണാറുണ്ട്. വിവാഹശേഷം ജീവിതം ആകെ മാറുകയായിരുന്നു. അടുക്കള എനിക്ക് ഇഷ്ടമല്ലാത്ത മേഖലയായിരുന്നു. അതൊക്കെ ഒന്ന് ശരിയാക്കി വന്നപ്പോഴേക്ക് അമ്മയായി. ഇഷ്ടമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സിനിമയിൽ നിന്ന് മാറി നിന്നപ്പോൾ ഒരു തരം ഒറ്റപ്പെടൽ തോന്നിയിട്ടുണ്ട്. ഒന്നും ചെയ്യാനില്ലാത്ത പോലെ ഒരു അവസ്ഥ.
മുന്നിലേക്ക് എന്തെന്നുള്ള ചിന്ത. പഠനവും നൃത്തവും തുടരാൻ തീരുമാനിച്ചു. എന്നാൽ പല കാരണങ്ങളാൽ അത് നടന്നില്ല. വിവാഹിതയായ കാലത്ത് തന്റെ അവകാശങ്ങളെക്കുറിച്ചൊന്നും അറിവില്ലായിരുന്നു. അക്കാലത്ത് യാഥാസ്ഥിതിക ചിന്താഗതിയായിരുന്നു തനിക്കും. വിവാഹ ജീവിതം തന്റെ സ്വപ്നങ്ങളെ ഒരു പരിധിവരെ ബാധിച്ചിട്ടുണ്ടെന്നും നവ്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്.